ഭാരതത്തിലെ നിയമങ്ങൾ ശിക്ഷിക്കാൻ മാത്രമല്ല, നീതി ഉറപ്പിക്കാൻ കൂടിയുള്ളതാണ്. ഡോക്ടർമാർക്ക് സംരക്ഷണം ഉറപ്പിക്കാൻ പുതിയ വ്യവസ്ഥയുമായി കേന്ദ്രം. ചികിത്സാ പിഴവിനെ തുടർന്ന് രോഗി മരിച്ചാൽ പുതിയ നിയമപ്രകാരം ഡോക്ടർക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തില്ല. രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ മല്ലിടുന്ന ഡോക്ടർമാർക്ക് സ്വതന്ത്രമായി രോഗികളെ രക്ഷിക്കാൻ ഈ നിയമം സഹായകമാകും. ശരിക്കും കേരളത്തിൽ നിരവധി ഡോക്ടർമാർ ചികിത്സാ പിഴവിന്റെ പേരിൽ ആക്രമണങ്ങൾ നേരിട്ടത് കഴിഞ്ഞ കുറെ കാലയളവുകളായി നാം കാണുന്നതാണ്. ഇതിൽ ചിലതൊക്കെ അവരുടെയൊക്കെ അനാസ്ഥ കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നതെങ്കിൽ പോലും പലയിടത്തും ഡോക്ടർമാർ രക്ഷകന്മാരാകുമ്പോൾ അവരുടെ ആ ഒരു ദൗത്യത്തിന്റെ ഉദ്ദേശശുദ്ധി എന്തെന്ന് മനസ്സിലാക്കാതെ തന്നെ വികാരത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ബന്ധുക്കൾ ഇവരെ ആക്രമിക്കുന്ന കേസുകൾക്കും കേരളം സാക്ഷിയായിട്ടുണ്ട്. നിലവിലെ ക്രിമിനൽ നിയമങ്ങൾക്ക് പകരം ബുധനാഴ്ച ലോക്സഭ പാസാക്കിയ ബില്ലുകളിലാണ് ഡോക്ടർമാർക്ക് സംരക്ഷണം നൽകുന്ന പുതിയ വ്യവസ്ഥ. ഭാരതീയ ന്യായ സംഹിത ഉൾപ്പെടെയുള്ള ബില്ലുകളിൽ ഇതിനായി ഭേദഗതി വരുത്തിയിട്ടുണ്ട്. നിലവിൽ ചികിത്സാ പിഴവ് മൂലം രോഗി മരിച്ചാൽ ഡോക്ടർ കൊലക്കുറ്റത്തിന് നടപടി നേരിടണം. എന്നാൽ ഇതിനെതിരെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നൽകിയ നിവേദനം പരിഗണിച്ചാണ് ക്രിമിനൽ കുറ്റം ഒഴിവാക്കുന്നത് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ചികിത്സാ പിഴവ് കാരണമുള്ള മരണത്തിന് ഡോക്ടർമാർക്കെതിരെ I P C മുന്നൂറ്റിനാല് എ പ്രകാരമാണ് കേസെടുക്കുന്നത്. രണ്ടു വർഷം വരെ തടവ് കിട്ടാവുന്ന വകുപ്പാണിത്. ജീവപര്യന്തം തടവ് വരെ ലഭിക്കാവുന്ന മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റവും പലപ്പോഴും ഡോക്ടർമാർ നേരിടേണ്ടി വരുന്നുണ്ട്. കൊളോണിയൽ കാലത്തെ മൂന്ന് ക്രിമിനൽ നിയമങ്ങളും പാടെ മാറ്റി പുതിയത് കൊണ്ടുവരാനുള്ള ബിൽ ഇന്ത്യ സഖ്യമല്ലാതെയാണ് ലോക്സഭ പാസാക്കിയത്. ഇന്ത്യ സഖ്യം ബഹിഷ്കരിച്ചു. പത്തിൽ താഴെ പ്രതിപക്ഷാംഗങ്ങൾ മാത്രമുള്ളപ്പോഴാണ് മൂന്ന് ബില്ലുകളും ലോക്സഭ ചർച്ച ചെയ്ത് പാസാക്കിയത്. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ ബില്ലുകളാണ് ലോക്സഭ കടന്നത്. ബില്ലുകൾ രാജ്യസഭ കൂടി പാസാക്കി രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടെ ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ ശിക്ഷാ നിയമവും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിലെ ക്രിമിനൽ നടപടിച്ചട്ടവും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ തെളിവ് നിയമവും ഇല്ലാതാവും. കൊളോണിയൽ നിയമങ്ങൾ ശിക്ഷിക്കാനായിരുന്നുവെങ്കിൽ ഭാരതീയ നിയമങ്ങൾ നീതി ഉറപ്പാക്കാനാണ് എന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. അടുത്ത നൂറു വർഷത്തെ സാങ്കേതിക വിദ്യാ മാറ്റങ്ങളെ കൈകാര്യം ചെയ്യാൻ പുതിയ നിയമങ്ങൾക്കാകുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ശാന്തവും സമാധാനപരവുമായ അന്തരീക്ഷമില്ലെങ്കിൽ ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും പ്രവർത്തിക്കാനാകില്ല എന്ന് കേരള ഹൈക്കോടതി കഴിഞ്ഞ വർഷമാണ് ഓർമ്മിപ്പിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സംസ്ഥാനത്ത് ആശുപത്രി സംരക്ഷണ നിയമം നിലവിൽ വന്നിരുന്നുവെങ്കിലും ആശുപത്രികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും നേരെയുള്ള അതിക്രമങ്ങൾക്ക് ഇപ്പോഴും കുറവില്ല. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ ഇരുപത്തിയൊന്ന് ജൂൺ വരെയുള്ള ഒന്നര വർഷത്തിനിടെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർക്കെതിരെ നടന്ന അതിക്രമങ്ങളുടെ പേരിൽ നൂറ്റി മുപ്പത്തിയെട്ട് കേസുകളാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത്. ആക്രമിക്കപ്പെടും എന്ന ഭയമുള്ളതിനാൽ മിടുക്കരായ പുതുതലമുറ ഡോക്ടർമാർ സങ്കീർണ പ്രശ്നങ്ങളുള്ള രോഗികളെ പരിശോധിക്കാൻ മടിക്കുന്നതായും തൊഴിൽ സുരക്ഷയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നതായും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനിടയിലും സംസ്ഥാനത്തെ ആരോഗ്യമേഖല അത്രമേൽ കുറ്റമറ്റതാണെന്നോ പിഴവുകളും പിടിച്ചുപറിയും ഇല്ലാതെയാണ് സകല ആശുപത്രികളും ഡോക്ടർമാരും പ്രവർത്തിക്കുന്നതെന്നോ കണ്ണടച്ച് വിശ്വസിക്കാൻ ഒരു തവണയെങ്കിലും ആശുപത്രി വരാന്ത കയറിയ ഒരാൾക്കും അഭിപ്രായമുണ്ടാകാനിടയില്ല എന്നതും ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതേസമയം അശ്രദ്ധയ്ക്കും ചെയ്യുന്ന ജോലിയോടുള്ള കൂറില്ലായ്മയ്ക്കും തെളിവായും നിരവധി ഉദാഹരണങ്ങളുണ്ട് നമുക്ക് മുന്നിൽ. രണ്ടു വശത്തും പിഴവില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമ്മുടെ ആരോഗ്യ മേഖലയും ആരോഗ്യ മേഖലയിലെ പ്രവർത്തകരും കുറ്റമറ്റ പ്രകടനം കാഴ്ചവെക്കുന്നവരാകൂ. News desk Karma News.